തൃക്കരിപ്പൂർ ചെറുകാനം അടൽ സ്മൃതി മന്ദിരം ജനക്ഷേമ സമിതി വായനശാല ആൻഡ് ഗ്രന്ഥാലയം പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ശനിയാഴ്ച എഴുത്തുകാരനും കേസരി മുഖ്യ പത്രാധിപരുമായ ഡോക്ടർ എൻ ആർ മധു ഉദ്ഘാടനം ചെയ്യും.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ജനുവരി പതിനെട്ടിന് ശനിയാഴ്ച പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനമാരംഭിക്കുന്ന തൃക്കരിപ്പൂർ ചെറുകാനം അടൽ സ്മൃതി മന്ദിരം ജനക്ഷേമ സമിതി വായനശാല ആൻഡ് ഗ്രന്ഥാലയം എഴുത്തുകാരനും കേസരി മുഖ്യ പത്രാധിപരുമായ ഡോക്ടർ എൻ ആർ മധു ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി തൃക്കരിപ്പൂരിൽ നിന്നും ചെറുകാനത്തേക്ക് സാംസ്കാരിക ഘോഷയാത്ര നടക്കുമെന്നും സംഘാടകർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മൾ ചെറുകാനം ജനക്ഷേമസമിതി വായനശാലയ്ക്ക് അടൽജി സ്മൃതി മന്ദിരം എന്ന് പേര് നൽകിയത്. രണ്ടായിരത്തി നാല് ആയിരം പുസ്തകങ്ങളുമായി തുടങ്ങിയ വായനശാല ഇന്നിപ്പോൾ എട്ടായിരത്തോളം പുസ്തകങ്ങളും അവിടെ ഒരു ലൈബ്രറിയുടെ ഒരു മഹത്തായ ഒരു സംരംഭത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്.
വായനശാലയുടെ ആദ്യ പ്രസിഡന്റ് സി കുഞ്ഞിക്കണ്ണന്റെ photo taluk library council president P Venugopalan അനാച്ഛാദനം ചെയ്യും. മുൻ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് അമ്പുമാസ്റ്ററെയും കെട്ടിടം രൂപകൽപ്പന ചെയ്ത എം ബിജുവിനെയും ചടങ്ങിൽ വെച്ച് ആദരിക്കും. ബി ജെ പി ജില്ലാ general secretary A Velayudhan, taluk library council joint secretary P V Dineshan, സാഹിത്യകാരൻ ചന്ദ്രൻ മുട്ടത്ത്, ചിത്ര രാജീവൻ തുടങ്ങിയവർ സംസാരിക്കും. ഞായറാഴ്ച വൈകിട്ട് അംഗൻവാടി കലോത്സവം നടക്കും. തുടർന്ന് ആറു മണിക്ക് നടക്കുന്ന സാംസ്കാരിക സായാഹ്നം വത്സൻ തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നൃത്തസന്ധ്യയും അരങ്ങേറും. Chairman K V Mohanan, convener A Rajeevan, K Sasidharan, E Ramachandran, Shaija Ratnakaran തുടങ്ങിയവർ മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Cheruvathur.